തപസ് നിയോഗ ആരാധന ഫാദർ ജോസഫ് കണ്ടെത്തിപ്പറമ്പിൽ നയിക്കുന്ന നിയോഗ ആരാധന അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈം ഒക്ടോബർ ആറാം തീയതി വൈകുന്നേരം ഏഴര മുതൽ ഒൻപത് മണിവരെയും ഇന്ത്യൻ ടൈം ഒക്ടോബർ ഏഴാം തീയതി രാവിലെ മണി മുതൽ ആറര വരെയുമാണ് സൂം മീറ്റ് വഴി നടക്കുന്ന ഈ മീറ്റിംഗിലേക്ക് ഏവരെയും പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ മീറ്റ് ഐ ഡിയും പാസ്പോർഡും ഈ വീഡിയോയോടൊപ്പം കൊടുത്തിട്ടുണ്ട് ആയതിനാൽ മീറ്റ് ഐ ഡിയും പാസ്പോർഡും ഉപയോഗിച്ച് നേരിട്ട് ഇതിൽ പങ്കെടുക്കാവുന്നതാണ് ഈ ശുശ്രൂഷയെക്കുറിച്ച് ഇനി എന്തെങ്കിലും അറിയുവാനുണ്ട് എങ്കിൽ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ എയ്റ്റ് സിക്സ് സീറോ സിക്സ് എയ്റ്റ് സെവൻ ഡബിൾ നയൻ ഫൈവ്